മോനെ, ഇഞ്ചക്ഷൻ എടുക്കാൻ നേരം മോനോട് പറയണേ, അമ്മയ്ക്ക് പേടിയാ.
പിന്നെ അങ്ങോട്ടങ്ങ് ഒറ്റയ്ക്ക് കയറിയാൽ മതി, ഞാനങ്ങും വരുത്തില്ല.
അടുത്തത് ശൈലജയാണേ.
എന്തുവാടാ ഇത്? ട്യൂബ് ലൈറ്റിനില്ലല്ലോടാ ഇത്രയും പ്രകാശം.
അമ്മയുടെയൊക്കെ എന്തോ ടൈം അമ്മേ. എന്നെയൊക്കെ ഇഞ്ചക്ഷൻ വെക്കുന്നത് രമണി 55, വത്സല 48. ഇതെന്തോ കൊച്ച.
അയ്യോ മോളെ, പെയ്യേ കുത്താവുള്ളേ.
അമ്മ പേടിക്കൊന്നും വേണ്ട.
മോളെ, പക്ഷിപ്പനി വല്ലതും ആണോ?
കണ്ട കോഴികളുടെ കൂടല്ലേ നടപ്പ്, ചിലപ്പോ ആയിരിക്കും.
ഈ കോഴിയെ കൊണ്ട് വലിയ ശല്യമായല്ലോ.
ഈ ഗ്യാസിന്റെ ആണെന്ന് തോന്നുന്നു. എന്നെയും കൂടെ ഇഞ്ചക്ഷൻ വെക്കുമെന്ന് ചോദിക്കാതെ.
മോളെ, കോഴിക്ക് കൊടുക്കുന്ന തുള്ളിമരുന്ന് വല്ലതും ഉണ്ടോ? മൂന്നാല് തുള്ളി അവന് കൊടു.
ഗ്യാസ് ആണോ? സാറിനെ വിളിക്കാം, പെട്ടെന്ന് മാറും.
അയ്യാ, കണ്ട മുതുക്കന്റെ കുത്തുകൊള്ളാണെങ്കിൽ വീട്ടിൽ ഇരുന്നാ പോരെ, ബാ.
അവന്റെ ഗ്യാസ് അങ്ങ് തീർന്ന്.
അമ്മേ, എങ്ങനെയും ആ ഹോസ്പിറ്റലിൽ ഒരു ജോലി മേടിക്കണം.
ക്യാൻറ്റീനിൽ കോഴിയില്ല, കോഴിക്കറി വെക്കാൻ ഒരാളെ വേണമെന്ന്. നിന്നെ എടുക്കും, ചെല്ല്.
അമ്മയ്ക്കും കിട്ടും നല്ലൊരു ജോലി.
എന്താ ജോലിയാ?
കണ്ണി നോക്കി ഉള്ളിലുള്ളത് പിടിച്ചെടുത്ത് ഇല്ലാത്തത് പറഞ്ഞുണ്ടാക്കുന്ന ജോലി. അമ്മ ബെസ്റ്റാ.
നീ ഫസ്റ്റാ. നീ പെണ്ണുങ്ങളെ ഒന്നും കണ്ടിട്ടില്ലേ? എന്തൊരു ഒലിപ്പീരാടാ ഇത്.
എന്റെ ലൈഫിൽ ഇന്നേ വരെ എന്നെ ഇഞ്ചക്ഷൻ വെച്ചത് അമ്മയുടെ പ്രായമുള്ള കുറെ അമ്മച്ചിമാരാ. അമ്മയൊക്കെയോ ഹോ.
നീ കോഴിവർഗത്തിനൂടെ തലവനാടാ.
അപ്പൊ അമ്മയോ തള്ളക്കോഴി, കോഴിത്തള്ള. അയ്യോ അമ്മ, ഭയങ്കര പനി അമ്മ. പെട്ടെന്ന് ഒരു ഇഞ്ചക്ഷൻ വെച്ചാൽ മാറുമായിരിക്കും. ചൂടൊക്കെ ഉണ്ട്, തളരുന്നങ്ങ്.
ചെറിയ കുത്തലൊന്നും അല്ല, ചെറുതൊന്നും പോരാ.
പിന്നെ?
നല്ല പച്ചാമയ്ക്ക വെട്ടി പുഴുങ്ങി നിന്റെ അണ്ണാക്ക് ഇടിച്ച് കയറ്റി പപ്പടക്കമ്പിക്ക് കുത്തി ഇറക്കണം. അന്നാലേ നിന്റെ കൃമി മാറത്തുള്ളൂ.
അമ്മയെ, തൊട്ട് നോക്കമ്മേ, നല്ല ചൂടുണ്ടമ്മേ.
യോ, പൊള്ളിപ്പോയി. എവിടാണോ നിന്റെ ചൂട്?
അമ്മയുടെ പൊന്തം കൈ കൊണ്ട് തൊട്ട് നോക്കിയ ചൂടല്ല അറിയാവുന്നത്.
ഈ കൈക്കൊരെണ്ണം കിട്ടിയാലുണ്ടല്ലോ നിന്റെ ചൂട് പമ്പ അടക്കും.
ആ നേഴ്സിനെ മൃദുലമായ കൈ കൊണ്ട് തെർമോമീറ്റർ ഒന്ന് വെച്ചാൽ മതി, ഈ ചൂടൊക്കെ അങ്ങ് മാറും.
കൂടുള്ള ആ ഡോക്ടറുടെ കൈക്ക് നല്ല തഴമ്പാ. നിന്റെ അണ്ണാക്കി തെർമോക്കോൾ ഇടിച്ച് കയറ്റും.
ഞാൻ എന്തായാലും പോയിട്ട് വരാം.
ഡാ, ഇന്ന് പോകണ്ട, ആ കൊച്ച് ലീവാ.
പനി കുറവുണ്ടമ്മേ, നാളെ പോവാ. ഇപ്പൊ ഒരാശ്വാസം.
ഇങ്ങനെ പോയാൽ നീ കുറെ കുത്തുകൊള്ളും. എന്താ പാടാ, ആ കൊച്ച് പൈൽസിന്റെ ഡോക്ടർ ആകാഞ്ഞത് കാര്യം.
എന്താ?
ഇടയ്ക്കിടയ്ക്ക് നീ പൈൽസ് കാണിക്കാൻ ചെല്ലും, അവര് വിചാരിക്കും ഇതിനു മാത്രം പൈൽസ് ഉണ്ടോന്ന്. അയ്യോ മോനെ, അമ്മയ്ക്ക് ഭയങ്കര തലവേദനയാടാ.
തലവേദനയോ? ആശുപത്രി പോവാം, ഓട്ടോ വിളിക്കാം, ഞാൻ തന്നെ കൊണ്ടുപോവാ.
വേണ്ട. നേരം വെളുക്കുമ്പോ ഞാൻ ഈ അടുക്കള കയറുന്നതാണോ? എന്തെങ്കിലും ഒരു കൈ സഹായിക്കരുതോ നിങ്ങൾക്കൊക്കെ? ഏ, ശരിയല്ലേ ഞാൻ പറയുന്നത്?
നീ കൂടുതലൊന്നും പറയണ്ട, നിനക്ക് വയ്യ, നീ ഇട്ടിട്ട് പോ.
ആ ഉണ്ണിയേ, ഇങ്ങോട്ട് വന്നേടാ.
എന്തുവാ രാവിലെ, എന്തിനാ വിളിച്ചേ?
മോനെ, അമ്മയുടെ ഫോണിനകത്ത് നല്ലൊരു ഫോട്ടോ എടുത്തതാ.
നീ ഒരിടത്ത് ഇറങ്ങി പോകാനാണോ?
അല്ല, ഈ ഫോട്ടോ എടുത്ത് ഞാൻ ഇൻസ്റ്റഗ്രാമിലിടും.
എന്നിട്ട്?
മോനൊരു പേര് പറ, അയാൾ ഇതിനകത്ത് കമന്റ് ഇടുവാണെങ്കിൽ ഞാൻ അയാളെ കെട്ടും.
അമ്മ രക്ഷപ്പെടട്ടെ.
ആ ട്രെൻഡിങ് തള്ളേ, നിങ്ങളെയൊക്കെ ഒന്ന് ആരെങ്കിലും കമന്റ് ചെയ്യൂ.
മോനൊരു പേര് പറ, അമ്മ നോക്കട്ടെ.
വെണ്ടൻ, വെണ്ടേന്ന് വിളിക്കാം.
നിന്റെ വേണ്ട.
നീ എവിടെങ്കിലും ചെല്ല്. മോനെ, രണ്ട് ബിയർ മേടിച്ചിട്ടോ, നമുക്ക് കഴിക്കാം.
നല്ല ബീർ നോക്കി മേടിക്കാം. നാളെ നമുക്ക് രണ്ട് പന്തലും ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് കെട്ടി പൊക്കണം വെണ്ടയൊക്കെ.